സെലിബ്രിറ്റികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരികയാണ് veena mukunthan. ഇപ്പോൾ മലയാളത്തിൽ നിലവിലുള്ള ആങ്കർമാരിൽ ജനശ്രദ്ധ ലഭിച്ച anchor കൂടിയാണ് വീണ. അഭിമുഖത്തിനിടെ നടൻ ശ്രീനാഥ് ഭാസിയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഒരിടത്ത് വീണ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ബിഹൈൻഡ് വുഡ്സിന്റെ അവതാരികയായാണ് വീണ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് താരം. ചില മലയാള സിനിമകളിലും മുഖം കാണിച്ചിട്ടുള്ള വീണ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ വിശേഷം പങ്കിട്ടെത്തിയിരിക്കുകയാണിപ്പോൾ. താൻ ഗർഭിണിയാണെന്നും വൈകാതെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുമെന്നുമാണ് പുതിയ വീഡിയോയിൽ വീണ പറഞ്ഞത്. 6 വർഷം മുമ്പായിരുന്നു വീണയുടെ വിവാഹം. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ പങ്കാളി. കരിയർ കെട്ടിപ്പടുക്കുന്നതിന്റെ തിരക്കിലായതിനാലാണ് വീണ ഇത്രയും കാലം പ്രഗ്നൻസി നീട്ടിവെച്ചത്. എന്നാൽ ഇപ്പോൾ താൻ അമ്മയാകാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും വീണ പറയുന്നു. വീണയുടെ മുഖത്തെ തിളക്കം കണ്ട് പ്രേക്ഷകർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയതോടെയാണ് പ്രഗ്നൻസി താരം റിവീൽ ചെയ്തത്. കഴിഞ്ഞ 3-4 മാസമായി എനിക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കമന്റാണ് വീണ പ്രഗ്നന്റ് ആയോ എന്നത്, വീണയുടെ മുഖത്ത് നല്ല ഗ്ലോ വന്നിട്ടുണ്ടല്ലോ എന്നത്. അതിനർത്ഥം ഗർഭിണിയാണെന്നല്ലേ? ഇതുപോലുള്ള ഒരുപാട് കമന്റുകളാണ് വീണയ്ക്ക് വന്നിരുന്നത്. ആ കമന്റുകൾക്കെല്ലാമാണ് വീണ മറുപടി നൽകി രംഗത്ത് വന്നത്. ഈ കമന്റുകൾക്കെല്ലാം മറുപടി നൽകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ മറുപടിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതെ, ഞാൻ ഗർഭിണിയാണ്. പ്രഗ്നന്റ് ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ച കാലം മുതൽ എനിക്ക് ഈ മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായ ഒരു ഫേസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. 2025 ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഇത്തവണ ഒരു ഫാമിലി പ്ലാനിംഗ് ഉണ്ടാകണം എന്നുള്ളത്, ഒരു കുട്ടി വേണം എന്നൊക്കെ. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ അത് സംഭവിച്ചു. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇത് ഇത്രയും കാലം പറയാതെ വച്ചതെന്ന്. എല്ലാവിധ ക്ലാരിഫിക്കേഷനിലൂടെയും കടന്നുപോയി ഇത് സത്യമാണെന്ന് എനിക്ക് തന്നെ പൂർണ്ണ ബോധ്യം വന്ന ശേഷം പറയാമെന്ന് കരുതിയാണ് ഇതുവരെ പറയാതിരുന്നത്. ഈ മെയിൽ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമാകും. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റേത് വളരെ സാധാരണ ഒരു കുടുംബമാണ്. അങ്ങനെ ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കുമെല്ലാം വിവാഹിതയായി 6 വർഷം കഴിഞ്ഞിട്ടും മോൾക്ക് കുട്ടികൾ ജനിക്കാത്തതും 30 വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ എന്നതും ഒരു കൺസേണായി ഉണ്ടാകും. മാത്രമല്ല എനിക്ക് PCOD, PCOS എന്നിവയുള്ളതുമാണ്. പക്ഷേ എല്ലാ കാലത്തും എൻ്റെ പ്രയോറിറ്റീസ് മറ്റു പലതുമായിരുന്നു. സ്വന്തമായി ഒരു കരിയർ സെറ്റ് ചെയ്യണമെന്നായിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായി ഒറിജിനൽസ് എന്റർടൈൻമെന്റ്സ് എന്ന എൻ്റെ ചാനലിന് പിറകെയായിരുന്നു ഞാൻ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും എന്നെ സംബന്ധിച്ച് വളരെ നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്രഗ്നൻസിയിലേക്ക് കടന്നാൽ ഇത്തരമൊരു ഇൻഡിപെൻഡൻസി നഷ്ടപ്പെടുമോ എന്ന പേടിയുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് കൂടിയാണ് പ്രഗ്നൻസി ഞാൻ നീട്ടിവെച്ചത്. എന്നാൽ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഞാൻ സെറ്റിലായെന്ന് എനിക്ക് തന്നെ ബോധ്യം വന്നതുകൊണ്ടാണ് 33 വയസ്സ് കഴിയുന്ന സാഹചര്യത്തിൽ പ്രഗ്നന്റ് ആകാമെന്ന് തീരുമാനിച്ചത്.
ഓവർ ഏജ്ഡ് ആണെന്നും ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്നും ഡിലേ ചെയ്യരുതെന്നും പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ സ്വയം തന്നെയാണ് 2025-ൽ മദർഹുഡിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചതെന്ന് വീണ പറഞ്ഞു. പ്രഗ്നൻസിയുടെ ആദ്യത്തെ 3 മാസം ഞാൻ വിജയകരമായി പൂർത്തിയാക്കി. എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന സമയത്ത് അമ്മമാരായ സമപ്രായക്കാരുമായി നമ്മൾ സംസാരിക്കുമല്ലോ. അങ്ങനെ സംസാരിച്ചപ്പോൾ 90% ആളുകൾക്കും പറയാനുണ്ടായിരുന്നത് നിരന്തരമായി ഉണ്ടാകുന്ന ഛർദി, ശരീരത്തിനുണ്ടാകുന്ന അതിഭീകരമായ ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ചായിരുന്നു. പലരും പറയും ഇത്തരം കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ഈ സമയത്ത് ഹാപ്പിയായി ഇരിക്കണമെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ത്വര ഈ സമയത്ത് കൂടുതലായിരിക്കും. അതുപോലെ ChatGPT-യിൽ കയറി പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിച്ച് പഠിക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ വിനോദം. ടെൻഷനോടെയാണ് മദർഹുഡിലേക്ക് പ്രവേശിച്ചതെങ്കിലും ആദ്യത്തെ 3 മാസം ദൈവാനുഗ്രഹം കൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. ഇത്രയും നാളിനിടെ 4ഓ 5ഓ തവണ മാത്രമേ ഞാൻ ഛർദ്ദിച്ചിട്ടുള്ളൂ. ബെഡ് റെസ്റ്റും ആവശ്യമായി വന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണോ നിത്യജീവിതത്തിൽ ചെയ്തിരുന്നത് അതുതന്നെ തുടർന്നോളാനാണ് ഗൈനക്കോളജിസ്റ്റും നിർദ്ദേശിച്ചത്. പ്രഗ്നൻസി ഒരു അസുഖമാണെന്ന രീതിയിൽ ചിന്തിച്ച് പേടിച്ച് മാറി നിൽക്കരുതെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു.